പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് എൻ്റെ നാട്ടിലിങ്ങനെ ലാഭമേള എന്ന് പറഞ്ഞൊരു സംഭവം നടക്കുന്നുണ്ട് അത്ര. ഞാനത് അറിഞ്ഞിട്ടില്ല, ഞാൻ ഫസ്റ്റ് ആയിട്ടാണ് അത് കാണുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് പോകുന്നതായിരുന്നു. അപ്പോൾ ഈ ലാഭമേളയിൽ നിന്ന് കയറാമെന്ന് കരുതി. അപ്പോൾ കുഞ്ഞോളും കുട്ടികളും അതിനുള്ളിലേക്കാണ് കയറിയിരിക്കണത്. ഇപ്പം എന്തൊക്കെയാണ് അവർ വാങ്ങിക്കൂട്ടിക്കണമെന്ന് അറിയില്ല. എന്തായാലും ഞാൻ മുപ്പത് റുപ്യക്ക് സാധനം വാങ്ങാനാണ് പറഞ്ഞേക്കണത് ആകെ. അതിൻ്റെ മേലക്കിൻ്റെ അടുത്ത് പൈസ അല്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും ഉള്ളിലൊക്കെ ഒന്ന് പോയി സാധനങ്ങളൊക്കെ ഒന്ന് കാണാം നമുക്ക്. അപ്പോൾ വെറുതെ
വീട്ടിന് വീട്ടിന് മുപ്പത് ഉറുപ്പിയുള്ളൂ.
തന്നെ
വെറും വീട്ടിന് മുപ്പത് രൂപ.
മുപ്പത് രൂപ മീറ്ററോ?
ഇതാ മുപ്പത് രൂപ,
മുപ്പതോ?
വെറും മുപ്പത്.
ആ, ഈ എന്താ കാണിച്ചു തരുന്നേ? അതിനെത്രയാ?
ചോയ്സ് വില അറിയാം.
ഇതൊക്കെ തിരക്കിട്ട ചർച്ചില്ല. മതി, ഇത് പോയേ.
ഇത് വരും മുപ്പത് റുപ്യ.
അത് അത് വേണ്ട. ആ മുപ്പത്, അത് മുപ്പതില്ല, പത്ത് റുപ്യേൻ്റെ സാധനമാണ്.
ആ എടുക്കട്ടെ ഞങ്ങള്.
നോട്ടെ മുപ്പ എന്തിനും എടുക്കട്ടെ.
ഏ ഡ്രസ്സ് എടുത്തോ?
ഇരുപത് റുപ്യൻ്റെ പന്ത് അങ്ങനെ എന്തെങ്കിലും ഇരുപത് റുപ്യൻ്റെ പന്ത് ഇത്ര പോന്ന പന്ത്
പന്തോ? ഇരുപത് റുപ്യ.
ഇത്ര പോന്ന ചെറുത്.
ആ അവിടെ.
ആ അവിടെ നാൽപ്പത് രൂപ. ഈ കളർ വെറും നാൽപ്പത്.
വേണ്ട, എന്തിനാ?
ഈ കയ്യിലാണ് വെറും നാൽപ്പത് രൂപ.
കുട്ടികളുടെ ടോയ്സൊക്കെ ഉണ്ട്, ഫുൾ ടോയ്സുകൾ. ഇഷ്ടംപോലെ അറുപത്, നാൽപ്പത്, അമ്പത്, അറുപത്, നൂറ്.
ഓ നാൽപ്പത് റുപ്യ. ഇതാ വത്തക്കൻ്റെ മെഷീനാണ്, അരിയണാണ്.
വത്തക്കന്റെ വത്തക്ക അങ്ങനെ ആട്ടിയ നടുവിലൊരു വട്ടായി.
നാൽപ്പത് റുപ്യ.
ഇതൊക്കെ അൻപത് രൂപേൻ്റെ സാധനങ്ങൾ കേട്ടോ. ഈ കിടക്കണതൊക്കെ അൻപത് രൂപേൻ്റെ സാധനങ്ങളാണ്.
ഉണ്ട് ഉണ്ട്. അറുപത് അറുപത് രൂപ. ആ വീട്ടിലൊന്നും പോയിട്ടില്ല കേട്ടോ ഗൈസ്.
എത്രയാണ്
മുപ്പത്.
ഇത്? രാത്രി നമ്മളെ അറുത്തല്ലാനാണാവോ കത്തിയൊക്കെ വാങ്ങുന്നുണ്ട്. അനാ കത്തിരച്ച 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 കൈമ തട്ടും കൈമ തട്ടും. ഭരണികൾ, അച്ചാറൊക്കെ ഇട്ടേക്കാൻ പറ്റിയ ഭരണികൾ കേട്ടോ. നൂറ്റി അറുപത് റുപ്യ വില ഉള്ളതിനൊക്കെ കേട്ടോ. വെള്ളത്തിൻ്റെ കുപ്പിയാണ് എൺപത് രൂപ വില, എൺപത് രൂപ. ടൂൾസുകൾ നാൽപ്പത്, എന്താ വില? എൺപത് രൂപ. പ്ലേറ്റുകൾ കേട്ടോ, പ്ലേറ്റുകൾ.
പ്ലേറ്റ് എത്ര?
ചെറിയ കുടുക്ക വെറും എഴുപത് എഴുപത് രൂപ. പ്ലാസ്റ്റിക് പാത്രങ്ങൾ വെറും ഇരുപത് രൂപ.
സ്റ്റീൽ പാത്രം നൂറ് രൂപ, നൂറ് രൂപ തന്നെ വില.
ഇതൊക്കെ വെറും ഇരുപത്തി ഇരുന്നൂറ്റമ്പത് രൂപ.
ഇരുന്നൂറ്റി അമ്പത് രൂപ.
ചിരവകളൊക്കെ മുന്നൂറ്റി ഇരുപത് രൂപ.
അപ്പോൾ ഇങ്ങോട്ട് പോകുന്നോളി കേട്ടോ, ചന്തക്കുന്നുമ്മ പോകുന്നോളി.
ഇതിനൊക്കെ വെറും മുപ്പത് രൂപ, വെറും മുപ്പത്.
ചന്തക്കുന്നുമ്മലാണ് ഇതുള്ളത്.
വേസ്റ്റ് ബാസ്ക്കറ്റ് വെറും ഇരുന്നൂറ് രൂപ.